മലനാടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിക്ക് കരുത്തേകി സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ. ഇടുക്കിയുടെ തനത് കാലാവസ്ഥയിൽ കർഷകർ വിളയിക്കുന്ന ഏലത്തിന്റെ ഗുണവും മണവും നിറവും ചോരാതെ ആഗോള വിപണിയിൽ ഉപഭോക്താക്കളുടെ പക്കലെത്തിക്കാൻ നെടുങ്കണ്ടം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന മലനാടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിന് കൈത്താങ്ങുമായി സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ.
നമുക്കിപ്പോൾ നിലവിൽ കമ്പനിക്ക് ആ, ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം കിലോ നമുക്ക് ഒരു ദിവസം സംസ്കരിക്കുന്ന ഡ്രയർ യൂണിറ്റുകൾ ഏലത്തിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ ഏലം സൈസ് ഗ്രേഡിങ്, അതുപോലെ തന്നെ കളർ ഗ്രേഡിങ്, അതുപോലെ തന്നെ പാക്കിംഗ് മെഷീൻ, ഇത്തരം സംവിധാനങ്ങളുണ്ട്. കൂടാതെ ആ, കുരുമുളക് മെതിക്കുന്നതിനുള്ള മെഷീനുകളും നമ്മുടെ ഈ കമ്പനിയിൽ ഇന്ന് കർഷകർക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ആ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായമായിട്ട് എസ് എച്ച് എമ്മിൻ്റെ സഹായമാണ് ലഭിച്ചിട്ടുള്ളത്. ഏതാണ്ട് പതിമൂന്ന് ലക്ഷം രൂപത്തോളം നമുക്ക് എസ് എച്ച് എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചുകൊണ്ട് നമ്മൾ ആ, ഏലം ആ, സൈസ് ഗ്രേഡ് ചെയ്യുന്ന, അതുപോലെ തന്നെ പാക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ കളർ ഗ്രേഡ് ചെയ്യുന്ന മെഷീനുകൾ ഇന്ന് കമ്പനിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
നെടുങ്കണ്ടം ബ്ലോക്കിലെ കരുണാപുരം, നെടുങ്കണ്ടം, പാമ്പാടുംപാറ, ഉടുമ്പൻചോല, സേനാപതി, രാജകുമാരി, രാജാക്കാട് പഞ്ചായത്തുകളിലെ മുന്നൂറ്റി അൻപത് കർഷകർ അംഗങ്ങളായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടങ്ങിയ ഈ കമ്പനിയുടെ മികച്ച പ്രവർത്തനങ്ങളുടെ ഫലമായി ഇന്ന് അറുന്നൂറോളം കർഷകരെ അംഗങ്ങളാക്കി വിപുലീകരിച്ചുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്.
നമ്മൾ കമ്പനി മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാന കാര്യം കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ കൃത്യമായിട്ട് സംസ്കരിക്കുകയും ആ സംസ്കരണത്തിന് ശേഷം ഏറ്റവും നല്ല വില നൽകുന്ന രീതിയിൽ ലഭിക്കുന്ന രീതിയിൽ അത് വിപണനം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ farmer producer company, Malanadan farmer producer company ആരംഭിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഏലം, കുരുമുളക് അതാണ് കൂടുതൽ നമ്മൾ കമ്പനിയുടെ പ്രോസസ്സിങ്ങിനും അതുപോലെ തന്നെ മാർക്കറ്റിങ്ങിനും വേണ്ടി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തത്. അങ്ങനെ അതിന് വേണ്ട പ്രോസസ്സിങ്ങിന് വേണ്ട ഉപകരണങ്ങൾ നമ്മൾ കണ്ടെത്തുകയാണ് ആദ്യം തന്നെ നമ്മൾ ചെയ്തത്.
അംഗങ്ങളായ കർഷകർക്ക് കുറഞ്ഞ നിരക്കിൽ ഏലക്കായ്കൾ ഉണക്കി വലിപ്പത്തിനനുസരിച്ചും നിറത്തിനനുസരിച്ചും ഗ്രേഡ് ചെയ്ത് പാക്ക് ചെയ്ത് നൽകുന്നത് വിപണിയിൽ കൂടുതൽ വില ലഭിക്കാൻ സഹായകമാകുന്നു.
കർഷകരായിട്ടുള്ള ആ, ആളുകൾക്ക്, ഇവിടെ അംഗങ്ങളായിട്ട് കമ്പനിയുടെ ഷെയർ എടുത്തെടുക്കുന്ന ആളുകൾക്ക് ഒരു കിലോയ്ക്ക് അഞ്ച് രൂപ നിരക്കിൽ നമുക്കത് ഗ്രേഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു മണിക്കൂറിൽ ഏതാണ്ട് ഒരു ആ, നൂ- അറുന്നൂറ് കിലോ അടുത്ത് നമുക്ക് ഗ്രേഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഗ്രേഡ് ചെയ്യുന്നതിലൂടെ കർഷകൻ നേരിട്ട് വന്ന് അവൻ്റെ ഏ- ഏ- ഏലക്കയാണെങ്കിലും ഇത്തരം ഉൽപ്പന്നങ്ങളാണെങ്കിലും ഗ്രേഡ് ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്നതിലൂടെ കൂടുതൽ വില, സാധാരണ മാർക്കറ്റുകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വില കർഷകന് കിട്ടുന്നതിന് വേണ്ടി ഈ കാർഷിക യന്ത്രങ്ങൾ നമുക്ക് ഉപകരിക്കുന്നതാണ്.
സംസ്ഥാന horticulture mission colour grader, packing machine, പതിനഞ്ച് കിലോ വാട്ട് ജനറേറ്റർ എന്നിവ സ്ഥാപിക്കാൻ നൽകിയ സഹായമാണ് ഇങ്ങനെ മികച്ച രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ എഫ് പി സിക്ക് കരുത്തേകിയത്.
ഇവിടെയൊക്കെ നമ്മുടെ എസ് എച്ച് എമ്മിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കേ- ഏഹ് ജനങ്ങളിലേക്ക് അവ നേരിട്ട് ചെല്ലുന്നതിന് ഇത്തരം ഏജൻസികൾ ഇത്തരം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളെ സഹായിക്കുന്നു എന്നുള്ളത് ഏറ്റവും വിലപ്പെട്ട കാര്യവുമാണ്. കൂടാതെ കമ്പനിയുടെ ഏഹ് കർഷ ഏഹ് ക- കർഷകരായിട്ടുള്ള അംഗങ്ങൾക്ക് ഏഹ് നമുക്ക് ഏഹ് വളം, അതുപോലെ തന്നെ കാർഷിക യന്ത്രങ്ങൾ എന്നിവ നമുക്ക് സബ്സിഡി നിരക്കിൽ കൊടുക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യ ഘട്ടമായിട്ട് നമുക്ക് നമ്മുടെ കർഷകരായിട്ടുള്ളവർക്ക് കാർഷിക യന്ത്രങ്ങൾ വിതരണം ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രാമീണ മേഖലയിൽ പ്രവർത്തിക്കുന്ന മലനാടൻ ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയിലെ പ്രാഥമിക സംസ്കരണ കേന്ദ്രത്തിൽ മികച്ച രീതിയിൽ ചെലവ് കുറച്ച് ഏലം സംസ്കരിച്ച് വിപണിയിൽ നല്ല വിലയോടെ വിറ്റഴിക്കാൻ കർഷകർക്ക് സഹായകമായതും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായത്തോടെ സ്ഥാപിച്ച മികച്ച യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്താൽ തന്നെ.
പ്രധാനപ്പെട്ടായിട്ടും ഏലത്തിൻ്റെ കളർ ഗ്രേഡിംഗ് ആണ് ഇതിൽ നടക്കുന്നത്. ആ, കർഷകർ കൊണ്ടുവരുന്ന ഏ, ഏലത്തിൽ അതിൻ്റെ കാർഡമൺ ട്രിപ്സ്, അതുപോലെ തന്നെ അത് ഫെയ്ഡ് കളർ ഫെയ്ഡിങ്, അതുപോലെ തന്നെ അത് ബ്രോക്കൺ എന്നിവ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് കൃ- കൃത്യമായിട്ട് വേർതിരിച്ചുകൊണ്ട് ആ, കർഷകർക്ക് കൂടുതൽ വില മാർക്കറ്റിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണിത്. അപ്പോൾ ക- ഇതിൽ ആ, ഒരു മണിക്കൂറിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കിലോ വരെ നമുക്ക് പ്രോസസ്സ് ചെയ്യാനായിട്ട് സാധിക്കും. കർഷകൻ കൊണ്ടുവരുന്ന ആ ഏലക്ക തൂക്കിയതിന് ശേഷം അതിൻ്റെ വെയിറ്റ് അളന്നതിന് ശേഷം നേരെ നമ്മൾ ഈ മെഷീൻ്റെ ഡ്രയറിൽ തിരിയുന്ന മെഷീൻ്റെ യൂണിറ്റിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അത് കൺവെയർ വഴി നേരെ ക- മെഷീനകത്തേക്ക് എത്തുന്നു. ഈ മെഷീനുള്ളിൽ രണ്ട് ക്യാമറകളുണ്ട്. ആ ക്യാമറക്കുള്ളിലൂടെ എയർ കംപ്രസറിലൂടെ പ്രഷർ ചെയ്തിട്ട് ആ, കൃത്യമായിട്ട് വേർതിരിക്കുകയാണ്. കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ടെക്നിക്കാണ് ഇതിന് ഉപയോഗിച്ചുള്ള സിസ്റ്റമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് നമ്മൾ ഓരോ കർഷകൻ കൊണ്ടുവരുന്ന ഏല ഏലക്കായുടെ സൈസിൻ്റെയും അതുപോലെ തന്നെ കളർ ഗ്രേഡിങ്ങിൻ്റെയും ആവശ്യത്തിനനുസരിച്ച് വേർതിരിച്ചുകൊണ്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് രണ്ട് അറകളിലായിട്ട് ഏറ്റവും നല്ല കായും അതുപോലെ തന്നെ കളർ ഫെയ്ഡിംഗ് ഉള്ള കായും പ്രത്യേക വേർതിരിച്ച് വരുന്നു. ഒരു മണിക്കൂറിൽ നമുക്ക് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കിലോ വരെ ആ, വേർതിരിക്കാവുന്നതാണ്. അങ്ങനെ വേർതിരിച്ച് കിട്ടുന്ന നല്ല കാ നമ്മൾ ഓക്ഷൻ സെൻറ്ററിലാണെങ്കിലും മാർക്കറ്റിലാണെങ്കിലും കൊടുക്കുന്ന സമയത്ത് കർഷകന് കൂടുതൽ വില കിട്ടുന്നതിന് സഹായകരമാകും.
മികച്ച സംസ്കരണം മാത്രമല്ല, മികച്ച പാക്കിങ്ങും ഉയർന്ന വില ലഭിക്കുന്നതിനുള്ള അളവുകോലാണ്.
പാക്കിംഗ് മെഷീനാണ് ഈ ഇവിടെ കാണുന്നത്. നമുക്ക് കർഷകർക്ക് ഏതാണ്ട് നൂറ് ഗ്രാം മുതൽ ഏതാണ്ട് ഒരു കിലോ വരെ നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കർഷകർക്ക് ലഭിക്കുന്ന ഓർഡറുകൾ അനുസരിച്ച്, കർഷകന് മറ്റിടങ്ങളിൽ കിട്ടുന്ന ഓർഡർ അനുസരിച്ച് നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നു. കൂടാതെ കമ്പനിക്ക് പല വിവിധ ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ കർഷകരിൽ നിന്നും നല്ല ഏലക്കകൾ എടുത്ത് കൃത്യമായിട്ടത് അമ്പത് ഗ്രാം മുതൽ ഏതാണ്ട് ഒരു കിലോ വരെ പാക്ക് ചെയ്ത് കൊടുക്കുകയും കൃത്യമായിട്ട് അതിൻ്റെ വില എത്തിച്ചു കൊടുക്കാനും കഴിയുന്നു. അപ്പോൾ ഇത്തരം പാക്കിംഗ് മെഷീൻ്റെ സഹായത്തോടു കൂടി കർഷകർക്ക് നേരിട്ട് തന്നെ അവർക്ക് മാർക്കറ്റിംഗ് ചെയ്യാനും അതിലൂടെ കൂടുതൽ വരുമാനം നേടാനും സാധിക്കും.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനിലൂടെ ലഭിച്ച പാക്കിംഗ് മെഷീൻ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഏറ്റവും നല്ല പാക്കിങ്ങും ഉറപ്പുവരുത്തുന്നു. സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയായി വൈദ്യുതി ലഭിക്കുന്നതിന് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായത്തോടെ ജനറേറ്റർ സ്ഥാപിച്ചു നൽകിയതും കമ്പനിക്ക് ആശ്വാസമേകി.
മലനാടൻ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയിൽ എസ് എച്ച് എമ്മിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ജനറേറ്റർ ലഭ്യമായിട്ടുണ്ട്. മഹേന്ദ്രയുടെ പതിനഞ്ച് കെ വി ജനറേറ്ററാണ് നമ്മളിവിടെ സ്ഥാപിതമായിട്ടുള്ളത്. നമുക്ക് ഈ പവറിനെ സംബന്ധിച്ച് കറണ്ട് പോകുന്ന സമയത്ത് ആ പ്രോസസ്സിംഗ് എല്ലാം യാതൊരു മുടക്കവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഈ ജനറേറ്റർ നമുക്ക് സഹായകരമാണ്. അപ്പോൾ ഇത് വാങ്ങുന്നതിന് വേണ്ടി കമ്പനിക്ക് എസ് എച്ച് എമ്മിൻ്റെ നിന്നുള്ള സഹായം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പവർ കൺസംഷനും അതുപോലെ തന്നെ പവർ പോകുന്ന സമയത്തും നമുക്ക് കൃത്യമായിട്ട് ഈ യന്ത്രങ്ങളെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കുന്നു.
ഇങ്ങനെ ഗ്രാമതലത്തിൽ കർഷകർക്കുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കർഷക ഉൽപ്പാദക കമ്പനിക്ക് മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കി ഏലം പോലെയുള്ള സുഗന്ധവ്യഞ്ജന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഒട്ടും ചോരാതെ നല്ല വിലയിൽ വിപണിയിൽ ലഭ്യമാക്കുന്നതിലൂടെ കർഷകരുടെ ജീവിത നിലവാരം ഉയർത്തുക മാത്രമല്ല, മറിച്ച് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ തനത് സുഗന്ധവ്യഞ്ജന ഉൽപ്പന്നങ്ങളുടെ പേരും പെരുമയും ആഗോളതലത്തിൽ അടിവരയിട്ടുറപ്പിക്കാനും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികളിലൂടെ സാധ്യമാവുകയാണ്.